സ്നേഹിതരെ, നിങ്ങൾക്കെല്ലാവർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാതവന്ദനം. യോഹന്നാന്റെ സുവിശേഷം 11-ാം അധ്യായം 21-ൽ നാം ഇങ്ങനെ വായിക്കുന്നു: മാർത്ത യേശുവിനോട്, നീ ഇവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കയില്ലായിരുന്നു. യേശു വളരെ സ്നേഹിച്ച ലാസർ സുഖമില്ലാതെ രോഗക്കിടക്കയിലായി. അവൻ്റെ സഹോദരിമാർ യേശുവിനെ വിവരം അറിയിച്ചു. പക്ഷേ യേശു അവനെ സൗഖ്യമാക്കിയില്ല. യേശുവിൻ്റെ മറുപടി ഇങ്ങനെയായിരുന്നു. 4-ാം വാക്യത്തിൽ, ഈ ദീനം മരണത്തിനായിട്ടല്ല, ദൈവപുത്രൻ മഹത്വപ്പെടേണ്ടതിന് ദൈവത്തിൻ്റെ മഹത്വത്തിനായിട്ടത്രേ എന്നായിരുന്നു. പക്ഷേ യേശു ലാസറിനെ കാണുവാൻ പോയതും ഇല്ല. ലാസർ മരിക്കുകയും ചെയ്തു. ശവസംസ്കാരവും കഴിഞ്ഞാണ് യേശു ആ വീട്ടിലേക്ക് ചെല്ലുന്നത്. ലാസറിൻ്റെ സഹോദരിമാരായ മാർത്തയും മറിയയും യേശുവിനോട് പറഞ്ഞു, നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കയില്ലായിരുന്നു. നമ്മുടെ ജീവിതത്തിൽ അനേക സന്ദർഭങ്ങളിൽ ഇത്തരത്തിലുള്ള സമാനമായ ചിന്തകൾ നമുക്കും ഹൃദയത്തിൽ വരാറുണ്ട്. ദൈവത്തോട് നാം ചോദിക്കാറുണ്ട്, അന്ന് കർത്താവ് എന്നെ സഹായിച്ചിരുന്നെങ്കിൽ എൻ്റെ അവസ്ഥ മറ്റൊന്നാകുമായിരുന്നു. എൻ്റെ പിതാവുണ്ടായിരുന്നെങ്കിൽ, എൻ്റെ മാതാവ് ഉണ്ടായിരുന്നെങ്കിൽ, അന്ന് അവരെന്നെ സഹായിച്ചിരുന്നെങ്കിൽ, അന്ന് എൻ്റെ കയ്യിൽ കുറച്ച് പണമുണ്ടായിരുന്നെങ്കിൽ, എൻ്റെ സുഹൃത്തുക്കൾ എന്നെ സഹായിച്ചിരുന്നെങ്കിൽ. ഇങ്ങനെ കഴിഞ്ഞ കാലങ്ങളിൽ നമ്മുടെ ചില നിർണായകമായ ഘട്ടങ്ങളിൽ ചില വ്യക്തികളോ ചില അവസ്ഥകളോ നമുക്ക് സഹായമായി ഉണ്ടായിരുന്നെങ്കിൽ എനിക്കിന്നത്തെ അവസ്ഥ വരില്ല എന്ന് ദുഃഖത്തോടെ ഓർക്കുന്നവരുണ്ട്. നമ്മുടെ പഴയ കാലങ്ങളിലേക്ക് പോയി ജീവിതത്തെ തിരുത്തി തിരികെ കൊണ്ടുവരുവാൻ നമുക്ക് കഴിയില്ല. നമ്മുടെ കഴിഞ്ഞുപോയ ദിനങ്ങളിലെ നഷ്ടങ്ങളെ പരിഹരിക്കാൻ ദൈവത്തിന് മാത്രമേ കഴിയൂ. കഴിഞ്ഞ കാലങ്ങളിൽ ചിലരുടെ അഭാവം, ചിലതിൻ്റെ അഭാവം നമ്മുടെ ജീവിതത്തിൽ ദൈവമഹത്വം വെളിപ്പെടുത്തുവാൻ ദൈവം അനുവദിച്ചതാകാം. ഇന്നലകളിലെ വേദനകളെ ഇന്നും സജീവമാക്കി നിർത്തുന്ന നടുക്കുന്ന നമ്മുടെ ഓർമ്മകളെ വിട്ട് നാളുകളെക്കുറിച്ച് ആത്മവിശ്വാസത്തോടും ദൈവത്തിൽ ആശ്രയവും പ്രത്യാശയുമുള്ളവരായി മുന്നോട്ട് പോകുവാനാണ് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. നമ്മുടെ ഇന്നലകളിലെ വേദന നിറഞ്ഞ അനുഭവങ്ങൾ ഒരുപക്ഷെ ഇന്ന് നാളെ അനേകർക്ക് അത് അനുഗ്രഹവും ധൈര്യവും പ്രചോദനവും നൽകുന്നതായിരിക്കാം.
കാലയവനികയ്ക്കുള്ളിൽ മറയപ്പെട്ട ലോകത്തിലെ പല മഹാരഥന്മാരുടെയും ജീവിതം നമുക്ക് പ്രചോദനമാകാറുണ്ട്. അതിൽ ശ്രദ്ധേയനാണ് ഏബ്രഹാം ലിങ്കന്റെ ജീവിതകാല അനുഭവങ്ങൾ. അദ്ദേഹം സ്കൂളിൽ ക്രമമായി പോകുവാൻ കഴിയാത്ത തൻ്റെ കുട്ടിക്കാലം, വളരെ ദുരിതപൂർണമായി തീർന്ന കുട്ടിക്കാലത്തെക്കുറിച്ച് അദ്ദേഹത്തെക്കുറിച്ചുള്ള ചരിത്രം പറയുന്നു. 1830-ൽ നിയമസഭയിലേക്ക് അദ്ദേഹം മത്സരിച്ചു, പക്ഷേ തോറ്റുപോയി. 32-ൽ അദ്ദേഹത്തിന് ജോലി നഷ്ടപ്പെട്ടു. നിയമം പഠിക്കാൻ അദ്ദേഹത്തിന് കോളേജിൽ അഡ്മിഷൻ കിട്ടിയില്ല. 33-ൽ അദ്ദേഹം വാങ്ങിയ കടം തിരികെ കൊടുക്കാൻ ദീർഘവർഷങ്ങൾ എടുക്കേണ്ടി വന്നു. 34-ൽ നിയമസഭയിലേക്ക് മത്സരിച്ചു, അതിൽ വിജയിച്ചു. എങ്കിലും 35-ൽ അദ്ദേഹത്തിൻ്റെ പ്രതിശ്രുത വധു മരിച്ചു. 36-ൽ അദ്ദേഹം രോഗിയായി 6 മാസത്തോളം കിടക്കയിലായി. 38-ൽ അദ്ദേഹം സ്പീക്കറായി മത്സരിച്ചു തോറ്റു. 42-ൽ കല്യാണം കഴിഞ്ഞെങ്കിലും ഭാര്യയിൽ നിന്ന് ക്രൂരമായ അനുഭവങ്ങൾ അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നു. 55-ൽ സെനറ്റിലേക്കുള്ള മത്സരത്തിൽ അദ്ദേഹം തോറ്റു. 56-ൽ വൈസ് പ്രസിഡന്റാകാൻ മത്സരിച്ചു, അദ്ദേഹം പരാജയപ്പെട്ടു. 58-ൽ വീണ്ടും സെനറ്റിലേക്ക് മത്സരിച്ചു, പരാജയപ്പെട്ടു. ഇതിനിടയിൽ 4 മക്കളിൽ 3 പേരും മരിച്ചു. 60-ൽ രാജ്യത്തിൻ്റെ പ്രസിഡന്റായി അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടു. ഇന്നും ചരിത്രത്തിൻ്റെ ഏടുകളിൽ മറക്കുവാൻ കഴിയാത്ത അനുഭവങ്ങളും മഹത്വവും വെളിപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ ജീവിതാനുഭവങ്ങൾ അനേകർക്ക് പ്രചോദനവും അനുഗ്രഹവുമാകുന്നു. നമ്മുടെ ജീവിതവും അനുഭവങ്ങളും നാളെ അനേകർക്ക് പ്രചോദനമാകട്ടെ. എബ്രഹാം ലിങ്കന്റെ വേദനയുടെയും കഷ്ടതയുടെയും അനുഭവത്തിൽ ദൈവത്തിൻ്റെ സന്നിധിയിൽ തുറന്ന പുസ്തകവുമായി ദൈവവചനവുമായി സമയം അദ്ദേഹം ചിലവഴിക്കുകയും കണ്ണുനീരോടെ പ്രാർത്ഥിക്കുകയും ചെയ്ത ജീവിതാനുഭവങ്ങളെക്കുറിച്ച് അദ്ദേഹം കുറിച്ചിട്ടുണ്ട്. 91-ാം സങ്കീർത്തനം അദ്ദേഹത്തിന് വളരെ ഇഷ്ടമുള്ളതും ആവർത്തിച്ച് വായിച്ച് ദൈവത്തിൽ ധൈര്യപ്പെടുകയും ചെയ്യുന്ന സങ്കീർത്തനമായിരുന്നു. ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിൻ്റെ ഏത് കഴിഞ്ഞകാല സാഹചര്യങ്ങളെയും ഒരനുഗ്രഹമാക്കി മാറ്റുവാൻ, അനേകരുടെ ജീവിതത്തിൽ അത് പ്രചോദനമാക്കി മാറ്റുവാൻ ദൈവത്തിന് കഴിയും. ദൈവത്തിൻ്റെ നാമം നമ്മളിലൂടെ മഹത്വമുണ്ടാകുവാൻ ഇടയാകട്ടെ. നമ്മളിലൂടെ അനേകർ, നമ്മുടെ അനുഭവങ്ങളിലൂടെ, നമ്മുടെ സാക്ഷ്യങ്ങളിലൂടെ അനേകർ അനുഗ്രഹം പ്രാപിപ്പാനിടയാകട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.